വന്ദ്യരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. പ്രൗഢഗംഭീരമായ ഈ സദസ്സിൽ നിങ്ങൾക്ക് മുമ്പിൽ എന്റെ മാതൃക എന്റെ നബി എന്ന വിഷയത്തിൽ സംബന്ധിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സർവശക്തൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഏതൊരു മനുഷ്യനിലും അടങ്ങിയിട്ടുള്ള ഒരു സ്വഭാവമാണ് മറ്റുള്ളവരെ അനുകരിക്കുക എന്നത്. നാം അറിഞ്ഞോ അറിയാതെയോ എത്രയോ ആളുകളെ അനുകരിക്കുന്നുണ്ട്. നന്മയെയും അതിന്റെ ആളുകളെയും നാം അനുകരിക്കുമ്പോൾ നന്മയുള്ളവരായി മാറുന്നു. തിന്മയെയും അതിന്റെ ആളുകളെയും നാം അനുകരിക്കുമ്പോൾ ദുഷ്ടവരായി മാറുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ നന്മയെയും നന്മയുടെ വാക്താക്കളെയും നാം അറിഞ്ഞിരിക്കലും അവരെ അനുകരിക്കാൻ ശ്രമിക്കലും നമുക്ക് അനിവാര്യമുണ്ട്. ലോകം കണ്ട നന്മയുടെ വാക്താക്കളിൽ വെച്ച് നമുക്ക് ധൈര്യപൂർവ്വം ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വ്യക്തിയാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അമേരിക്കൻ ചിന്തകനും ചരിത്രകാരനുമായ മൈക്കിൾ എച്ച് ഹാർട്ട് വിശ്വവിഖ്യാതമായ the hundred എന്ന പുസ്തകത്തിൽ ലോക ചരിത്രത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിച്ച നൂറ് വ്യക്തികളുടെ റാങ്ക് തയ്യാറാക്കിയപ്പോൾ അദ്ദേഹം ഒന്നാമതായി പരിചയപ്പെടുത്തിയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആയിരുന്നു. ഇതിന്റെ കാരണം നാം പരിശോധിച്ചാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ പരിശുദ്ധിയും അവിടുന്ന് നമുക്ക് പ- പകർന്നു നൽകിയിട്ടുള്ള മഹിതമായ മാതൃകയും തന്നെയാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലുള്ളാഹി ഉസ്വത്തൻ ഹസൻ. തീർച്ചയായും തിരുദൂതനിൽ നമുക്ക് മഹിതമായ മാതൃകയുണ്ടെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നുണ്ട്. അടുക്കള മുതൽ അന്താരാഷ്ട്ര കാര്യങ്ങൾ വരെ ഒരു മനുഷ്യൻ എങ്ങനെയെല്ലാം ഇടപെടണമെന്ന കാര്യങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നാം ഒരാളെ റോൾ മോഡലാക്കാൻ കാരണം പ്രത്യേകിച്ച് അദ്ദേഹത്തോടുള്ള സ്നേഹമായിരിക്കാം. സ്നേഹമാകട്ടെ മറ്റു വിവിധ കാരണങ്ങൾ കൊണ്ടുമായിരിക്കാം. അറിവിന്റെ പേരിലായാലും ബുദ്ധിയുടെ പേരിലായാലും ധൈര്യത്തിന്റെ പേരിലായാലും ഇതിലേത് വിധേന നാം പരിശോധിച്ചാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അപാരമായ മികവിനെ കവച്ചു വെക്കാൻ ഇന്നേ വരെ ഒരാൾക്കും സാധിച്ചിട്ടില്ല. ഇത് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുന്ന യാഥാർത്ഥ്യമാണ്. ഖുർആനിന്റെ അർത്ഥമാക്കിയാണ് അവിടുത്തെ ജീവിതം. ആരെന്നെ സ്നേഹിച്ചുവോ അഥവാ പിൻപറ്റിയോ അവൻ എന്നെ സ്നേഹിച്ചു. ആരെന്നെ സ്നേഹിച്ചുവോ അവൻ സ്വർഗത്തെ എന്റെ ചാരത്താണെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും അവിടുത്തെ മാതൃകയാക്കി ജീവിതം പ്രശാന്ത സുന്ദരമാക്കാനും അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.